നമസ്കാരം, Kerala hi tech Farming-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു ആട്ടും കൊണ്ട പണിയിലാണ് കേട്ടോ. ഒരു എട്ട് ആറ് സൈസ്, എട്ടടി നീളം ആറടി വീതി, രണ്ട് സൈഡിൽ അഞ്ചടി, നടുവിൽ ആറടി വരെയുള്ളൊരു ആട്ടും കൂട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരു ഭിത്തിയൊക്കെ കെട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇത് പഞ്ചായത്ത് സ്കീമിൽ ഉൾപ്പെട്ട കൂടാ. അപ്പോൾ പല സ്ഥലത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്, പഞ്ചായത്ത് സ്കീമിൽ പല മോഡലാണ് ചെയ്യാൻ പറയാറ്. ഇവിടെ ഇങ്ങനെയാണ് കെട്ടാൻ പറഞ്ഞിട്ടുള്ളത്. പൊതുവെ നമ്മളവിടെയൊക്കെ വാടാനപ്പള്ളിയിലൊക്കെ ആണെങ്കിൽ ഭിത്തി പോലെ കെട്ടിയിട്ടൊരു മൂന്നടി ഉയരത്തിൽ കെട്ടാൻ പറയും. അപ്പോൾ ഓരോരുത്തരും ഓരോ പഞ്ചായത്തിലും വ്യത്യാസം കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു അടി കാലൂരെ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ മുമ്പത്തൊരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ആൾ ഓർഡർ ചെയ്തുള്ളതാണ്. ഇത് തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പുല്ലൂട് നമ്മൾ ഫുൾ ലെങ്ത്തിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എട്ടടി നീളത്തിൽ തന്നെ പുല്ലൂട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സൈഡിലാണ് നമ്മൾ തീറ്റപാത്രം കൊടുത്തുള്ളത്. അത് വേറെ ഒന്നുമല്ല, അവർക്ക് ബാക്ക് സൈഡിൽ മതിലാണ്, സ്ഥലമില്ല. വീടിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ നമ്മൾ ഈ ആട്ടം കൂടെ സെറ്റ് ചെയ്യുന്നത്. സ്ഥലമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ സൈഡിലേക്ക് മാറ്റിയത് തീറ്റപാത്രം. അപ്പോൾ ഇത് ഈ സൈഡിൽ മൂന്ന് തീറ്റപാത്രം കൊടുത്തിട്ടുണ്ട്, ഇപ്പുറത്ത് പുല്ലൂടും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മെഷ് നമ്മൾ യൂസ് ചെയ്തത് സിക്സ് എം എമ്മിൻ്റെ മെഷാണ് കേട്ടോ. പുല്ലൂടിൻ്റെ മെഷ് ഒന്ന് ഒന്ന് അരക്കര പത്ത് കഴിഞ്ഞ മെഷാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എന്നുവെച്ചാൽ പുല്ല് ചെറിയ പുല്ല് പോലും അടിക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. കനം കൂടുതൽ ചെയ്യണമെങ്കിൽ ചെയ്യാം, പക്ഷേ ഒന്നൊക്കൊന്നൊക്കെ നമ്മൾ ആദ്യം ചെയ്ത് കൊടുത്തിരുന്നു. പക്ഷേ അത് അതിലേക്ക് കുറേ പുല്ലടിക്ക് പോകുന്ന പറഞ്ഞിട്ട് നമ്മളൊരു വലിയ ഫാം ചെയ്തപ്പോൾ അവിടുത്തെ ചേട്ടൻ പറയും ഇത് അരക്കര ചെയ്യാൻ പറയും. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ അരക്കരയാണ് എല്ലാവർക്കും ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും ഓരോ അഭിപ്രായം കേൾക്കുമ്പോൾ നമ്മളനുസരിച്ച് മാറ്റം വരുത്തും. ഒന്നൊക്കൊന്നാകുമ്പോൾ കുറച്ചുകൂടി ഹെവി ആയിരിക്കും, ഇതാകുമ്പോൾ കുറച്ച് കനം കുറയും. എന്നാലും കുഴപ്പമില്ല, ലൈഫ് കിട്ടും. നമ്മൾ വർഷത്തിലൊരിക്കലൊന്ന് പെയിൻ്റ് അടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ പുല്ലോട് നനയാത്ത ലെവലിൽ നമ്മൾ ഷീറ്റൊക്കെ ഇട്ടണതാണ്, കാരണം കുഴപ്പമുണ്ടാവില്ല. പിള്ളേർ വീഡിയോ കൂട് പണി കഴിഞ്ഞപ്പോൾ പിള്ളേർ പോസ്റ്റ് ചെയ്യാൻ കയറിയുള്ളതാണ് കേട്ടോ. എല്ലാവരും അവിടെയുള്ള പിള്ളേർ മുഴുവൻ അവിടെ ഉണ്ട്, കൂടിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ നമ്മളുടെ കൂടിൻ്റെ സൈസ് ഞാൻ പറഞ്ഞില്ലേ, എട്ടേ ആറ് സൈസ് കേട്ടോ. എട്ടടി നീളം ആറടി വീതി, രണ്ട് സൈഡിൽ അഞ്ചടി, നടുവിൽ ആറടി വരും. പിന്നെ നമ്മളെ ഫ്രണ്ടിൽ പുല്ലോട്, പിന്നെ രണ്ടുക്ക് രണ്ടിൻ്റെ ഫ്ലോറാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഫ്ലോറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു സൈഡിൽ നമുക്ക് തീറ്റപാത്രമുണ്ട്. അവരെ ആട്ടും കൂട്ടണ സൈഡിലിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വീടിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ ഈ കൂട് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ചേട്ടൻ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് നമുക്ക് നമ്മളെ ഇതേ മോഡൽ നമ്മൾ ഒരു രണ്ട് ആ മൂന്നാല് കൊല്ലം മുമ്പ് ഇവരടുത്ത് തന്നെയാണ് കുറച്ചങ്ങ് മാറിയിട്ട് ഒരു ആട്ടും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഉമ്മയ്ക്ക് വേണ്ടി ചെയ്തുള്ള കൂടാ. അപ്പോൾ ആ കൂട് കണ്ടിട്ട് ആ മോഡൽ മതി എന്ന് പറഞ്ഞിട്ട് ചെയ്തതാണ് കേട്ടോ. നമ്മൾ പല മോഡലും ചെയ്യുന്നുണ്ട്, ഹൈറ്റ് കൂടുതലും ഹൈറ്റ് കുറവിലും സൈസിലും വ്യത്യാസം വരുത്താറുണ്ട്. വേസ്റ്റ് ട്രൈ ചെയ്യാറുണ്ട്. ഇത് പിന്നെ വേസ്റ്റ് ട്രൈയുടെ ആവശ്യമില്ല. അവരടിയിൽ കണ്ടില്ലേ, വേസ്റ്റ് ട്രൈക്ക് പകരം പരുക്കനിട്ട് മിൻസാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുഴിയൊക്കെ വെച്ചിട്ടുണ്ട് വേസ്റ്റ് പോകാനും വേസ്റ്റ് കളക്ട് ചെയ്യാനൊക്കെ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ കൂടിൻ്റെ വിശേഷം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ പുതിയ വീടുകളിൽ ചെയ്യുന്ന കൂടുകളുടെ അപ്ഡേറ്റ് നമ്മൾ കൂടുതൽ ഇടാറ്. നമ്മൾ ഉണ്ടാക്കി വയ്ക്കുന്നില്ല, ഇത്രയും വലിയ കൂടൊന്നും നമുക്ക് ഉണ്ടാക്കി വെക്കാം. പലരും ഉണ്ടാക്കി വെച്ച കൂടൊക്കെ ചോദിച്ച് കാണാൻ വരട്ടെ നമുക്ക് വിളിച്ച് വെക്കാറുണ്ട്. നമുക്ക് അടുത്ത് പുറത്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോയി കാണിക്കാന്നുള്ളൂ. അല്ലാണ്ട് വേണമെന്നുണ്ടെങ്കിൽ മുൻകൂട്ടി അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്തിട്ടാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നിരിക്കുന്നു. നന്ദി, നമസ്കാരം.